കോടതി അത് സംബന്ധിച്ചിടത്തോളം പരിശോധിച്ചിട്ടാണല്ലോ ഇന്നിപ്പം പറഞ്ഞിട്ടുള്ളത്. പുനരന്വേഷണം നടത്തുന്നതിന് കോടതി പറഞ്ഞിട്ടുണ്ട്, അന്വേഷിക്കണം. പുനരന്വേഷണം നടത്താൻ കാരണമായ കാര്യങ്ങൾ എന്താണെന്നും കോടതി ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു കക്ഷിയായില്ലല്ലോ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസ് അന്വേഷണത്തിൽ കൊടുത്ത റിപ്പോർട്ടും അതിൻ്റെ ഭാഗമായി തിരുവല്ലയിലെ കോടതി എടുത്തിട്ടുള്ള തീരുമാനവും ആണല്ലോ കോടതി പരിശോധിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ അതിനകത്ത് അന്വേഷണം വേണമെങ്കിൽ അന്വേഷിക്കാം. സ്വാഭാവികമായിട്ടും ഞാനുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം എന്ന നിലയിൽ എൻ്റെ ഭാഗം കൂടി ഒരു നീതിയുടെ ഭാഗമായി കേൾക്കേണ്ടതായിരുന്നു. കേൾക്കാതിരിക്കാനുള്ള അവകാശവും കോടതിക്കുണ്ട്, കേൾക്കേണ്ടതായിരുന്നു. അത്തരത്തിൽ കേൾക്കാത്തിടത്തോളം കാലം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് പഠിച്ച് പരിശോധിച്ച് നിയമപരമായി തുടർ നടപടികൾ എന്താണ് സ്വീകരിക്കേണ്ടത് അത് ആലോചിക്കും. അതാണ് സംബന്ധിച്ചിടത്തോളം.
മുൻപത്തേക്കാൾ ഗുരുതരമല്ലേ സ്ഥിതി? പോലീസ് റിപ്പോർട്ട് തള്ളി, ഇപ്പോൾ ആ, കോടതി കോടതിയുടെ കോടതിയുടെ വിധി തള്ളി, ഏ, തീരുമാനം തള്ളിയിരിക്കുന്നു, പുനരന്വേഷണം വരുന്നു. അപ്പം ആ, ഇപ്പോൾ ഒരു ധാർമ്മിക പ്രശ്നം വീണ്ടും വരുമല്ലേ?
ഇല്ല, ഇതിനകത്തൊരു ധാർമ്മിക പ്രശ്നമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പോലീസ് അന്വേഷിച്ചു, കീഴ്ക്കോടതി അതിന്മേൽ ശരിയായ തരത്തിൽ ആ റിപ്പോർട്ടിന് സാധൂകരിക്കുന്ന ഡിസിഷൻ എടുത്തു. അതിനുശേഷമാണ് ഹൈക്കോടതിയിൽ ഇപ്പോൾ ഈ കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് ഒരാൾ കൊടുത്തിട്ടുള്ളത്. കേസിൻ്റെ മറ്റ് ഉള്ളടക്കത്തിലേക്ക് കോടതി പോയിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. കേസിന് ആധാരമായ പ്രശ്നങ്ങളിലേക്കല്ല കോടതി പോയത്, അന്വേഷണത്തെ സംബന്ധിച്ചാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബഹുമാനപ്പെട്ട കോടതി അന്വേഷിക്കാൻ പറഞ്ഞിട്ടുള്ള ഭാഗം ഏതാണ്, ഏത് ഭാഗത്താണ് പോലീസ് അന്വേഷണത്തിൽ എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ടെന്ന് കോടതി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഞാനത് വായിച്ചിട്ടില്ല. ആ അടിസ്ഥാനത്തിൽ അന്വേഷിക്കട്ടെ. അന്വേഷിച്ച് വീണ്ടും റിപ്പോർട്ട് കൊടുക്കുമ്പോൾ വിഷയത്തിൻ്റെ ഫൈൻഡിങ്സിലേക്ക് പോകും പോകാത്തിടത്തോളം കാലം ധാർമ്മികതയെ സംബന്ധിച്ചുള്ള വിഷയം ഇപ്പോൾ ഇല്ല. അന്ന് ധാർമ്മികമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ രാജിവെച്ചു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അതായിരിക്കുമല്ലോ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ ധാർമ്മികമായ ഉത്തരവാദിത്തം കഴിഞ്ഞു. അതിനുശേഷം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഞാൻ തിരിച്ച് മന്ത്രിയായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നെ മന്ത്രിയായി തിരിച്ച് സത്യപ്രതിജ്ഞ ചെയ്തു. ഞാൻ എൻ്റെ ജോലി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ പ്രസംഗത്തിൻ്റെ ഭാഗത്തേക്കുള്ള ഫൈൻഡിങ്സിലേക്ക് ഇതുവരെ കോടതി വന്നിട്ടില്ല. ആ പ്രസംഗത്തിനകത്ത് നടത്തിയ അന്വേഷണത്തിൽ ഒരു കോടതി പറഞ്ഞു ശരി, അടുത്ത കോടതി പറഞ്ഞു തെറ്റ്. ഇനി അതിൻ്റെ മുകളിൽ കോടതിയുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ട് എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റും.
പോലീസിന്റെ തട്ടിക്കൂട്ട് റിപ്പോർട്ടാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോലീസ് നടത്തിയതൊരു പോലീസ് നടത്തിയ അന്വേഷണം അതൊരു തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
എന്തോ
ശബ്ദപരിശോധന നടത്തിയില്ല, ബന്ധപ്പെട്ടവരുടെ മൊഴിയെടുത്തിട്ടില്ല, വീഡിയോ ക്ലിപ്പുകൾ പരിശോധിച്ചിട്ടില്ല, ഇത്തരം കാര്യങ്ങളൊക്കെ
അല്ല, എനിക്ക് എനിക്ക് അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ പോകേണ്ട കാര്യമില്ല. കാരണം ഞാൻ നടത്തിയ പ്രസംഗത്തെ പറ്റി കൊടുത്ത പരാതിയിന്മേൽ പ്രാഥമികമായ അന്വേഷണം നടത്തുന്നത് പോലീസാണ്. അവർ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് അവർ കോടതി സബ്മിറ്റ് ചെയ്തു. കോടതി അതിന്മേലൊരു തീരുമാനം ആദ്യം എടുത്തു, അത് ശരിയാണ്. അതിന് മുകളിൽ ആ കോടതി എടുത്ത തീരുമാനം തെറ്റാണ് എന്ന് പറഞ്ഞിട്ടാണ് സിംഗിൾ ബെഞ്ചിലേക്ക് പോയത്, ഹൈക്കോടതി പോയത്. ഹൈക്കോടതി അതിനെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഒരു അഭിപ്രായ പ്രകടനം നടത്തി. കൂടുതൽ അന്വേഷണം ആവശ്യമാണ്, അല്ലെങ്കിൽ അതിനകത്ത് അന്വേഷിക്കാത്ത ചില ഭാഗങ്ങളുണ്ട്, അതുകൂടെ അന്വേഷിക്കണം എന്നാണല്ലോ കോടതി പറഞ്ഞത് ഞാൻ മനസ്സിലാക്കുന്നത്. അന്വേഷിക്കട്ടെ. ഞാനിപ്പോൾ ഇതിനകത്ത് കക്ഷിയല്ലല്ലോ. കാരണം ഞാൻ എൻ്റെ പ്രസംഗത്തിൻ്റെ വിഷയത്തെക്കുറിച്ചല്ലല്ലോ ചർച്ച വന്നത്, അന്വേഷണത്തെക്കുറിച്ചാണല്ലോ ചർച്ച വന്നത്. എൻ്റെ വിഷയത്തെക്കുറിച്ച് ചർച്ച വരുമ്പോൾ ഞാൻ കക്ഷിയാണ്. സ്വാഭാവികമായിട്ട് എൻ്റെ ഭാഗം കൂടി കേൾക്കേണ്ടതായിരുന്നു, കേട്ടില്ല. അത് കേൾക്കാത്തത് തെറ്റുമില്ല. നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിക്ക് അതിനൊക്കെ അധികാരമുണ്ട്. അപ്പോൾ എനിക്ക് തുടർ നിയമ നടപടി സ്വീകരിക്കാൻ ഇനി അവകാശമുണ്ട്. നമ്മുടെ ജനാധിപത്യ ജുഡീഷ്യൽ സംവിധാനത്തിൽ അതിനുള്ള എല്ലാ അധികാരവും അവകാശവും എനിക്കുമുണ്ട്. സ്വാഭാവികമായിട്ടും ഞാൻ ആ കാര്യം ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് പഠിച്ച് മനസ്സിലാക്കി വക്കീലുമാരോട്ട് ആലോചിച്ച് തുടർ നടപടി സ്വീകരിക്കും.
അപ്പീൽ പോകുമോ?
അല്ല, അതെല്ലാം അത് വായിച്ച് മനസ്സിലാക്കിയിട്ടേ പറ്റത്തുള്ളൂ എന്താ ചെയ്യേണ്ടത്. ഇപ്പം കോടതി പറഞ്ഞത് അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. കോടതി പറഞ്ഞ് അംഗീകരിക്കുന്നു. അംഗീകരിച്ചുകൊണ്ട് തന്നെ നിയമപരമായ എൻ്റെ ഭാഗം തുടർന്ന് ഉപരികോടതിയോ അല്ല മറ്റു കാര്യങ്ങളിലോ പോകണമെന്ന് ഞാനത് മനസ്സിലാക്കി പഠിച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിലേക്ക് പോകും ഞാൻ അന്നേരം.
ഒരു കോടതി ഒരു കോടതി താങ്കളെ കുറ്റവിമുക്തനാക്കിയപ്പോൾ താങ്കൾ തിരിച്ചു വന്നു. മറ്റൊരു കോടതി പറയുന്നുണ്ട് കുറ്റവിമുക്തനാക്കാൻ കാരണമായ പോലീസ് റിപ്പോർട്ട്
ഞാൻ കുറ്റക്കാരനാണെന്നൊരു കോടതിയും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടില്ല.
അല്ല, കുറ്റവിമുക്തനാക്കിയ കോടതി തിരിച്ചു വന്നത്.
അതെ, ഇപ്പൊ കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞിട്ടില്ലല്ലോ.
പക്ഷെ കുറ്റവിമുക്തനായ റിപ്പോർട്ട് തെറ്റാണെന്ന് ഹൈക്കോടതി പറയുന്നത്.
അതെ, അത് ഇപ്പൊ സിംഗിൾ ബെഞ്ചല്ലേ പറഞ്ഞത്, അത് വരട്ടെ. ഇനിയിപ്പോൾ അപ്പീൽ കമ്മിറ്റി ഉണ്ടല്ലോ, അപ്പീൽ കോടതി ഉണ്ടല്ലോ ഈ നാട്ടിൽ. അപ്പോൾ അത് എന്താണെന്നുള്ളത് പഠിച്ചിട്ടല്ലേ പറയാൻ പറ്റൂ. ഇപ്പം ഇത് അന്തിമ വിധിയൊന്നും അല്ലല്ലോ, അന്വേഷണം തുടർന്ന് നടത്തണമെന്നല്ലേ പറഞ്ഞുള്ളൂ. ശുടാ, അതിനെന്താ നിങ്ങൾ ഇത്ര വിഷമിക്കേണ്ട കാര്യം? അത് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവും? ഒരു തീരുമാനമില്ല. ഇപ്പം മന്ത്രിയായിട്ട് ഞാൻ പ്രവർത്തിക്കുകയാണ്, എൻ്റെ ജോലി ചെയ്യും.